ഒരു ശബ്ദരേഖയുടെ രൂപത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ റിപ്പോർട്ടർ ടി വിയിൽ വന്ന ഗർഭാരോപണം അത് ശബ്ദം നൽകിയവർക്ക് തന്നെ വേണ്ടാതെയായിരിക്കുന്നു. എങ്കിലും സി പി എമ്മുകാർക്ക് അത് വിട്ടുകളിക്കാൻ താല്പര്യമില്ല. നല്ല നേതാക്കളെ വല്ല ഗർഭക്കേസിലെങ്കിലും കൊടുക്കണമെന്നുള്ളത് കമ്മ്യൂണിസ്റ്റിൻ്റെ ഒരു രീതിയാണ്. അതുകൊണ്ട് അത് മുഖ്യമന്ത്രി തന്നെ അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഗർഭം ധരിച്ചവളെ കൊല്ലുമെന്ന് പറയുന്നത് വലിയ ക്രിമിനൽ ബുദ്ധിയാണെന്നും അത് വിടില്ലെന്നുമാണ് മുഖ്യൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് സ്വന്തം പാർട്ടിയിലെ നേതാക്കളുടെ പീഡനം മാത്രമാണ് മുഖ്യനും സി പി എമ്മുകാരും ആളെ വച്ച് തീവ്രത അളക്കുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് തീവ്രത അളന്നിരിക്കുകയാണ്. അതുപ്രകാരം മുൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉയർന്നു വന്ന ആരോപണം അതീവ ഗൗരവമുള്ളതെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. തീവ്രത കൂടിയതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇങ്ങനൊരു അഭിപ്രായം പറഞ്ഞത്. മാത്രമല്ല, മാങ്കൂട്ടത്തോടൊപ്പം ചേർന്ന് യുവതി ഗർഭം ധരിച്ചതും സത്യമാണെന്ന് മുഖ്യൻ കണ്ടെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഗർഭം ധരിച്ച സ്ത്രീയെ കൊന്ന് കളയുമെന്ന് പറയുന്നതൊക്കെ വലിയ ക്രിമിനൽ രീതിയാണ് എന്ന നിഗമനത്തിലെത്തിയിരിക്കുകയാണ് പിണറായി വിജയൻ. എത്ര നാൾ രാഹുലിനിങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നറിയില്ലെന്നും നടപടിയെടുക്കുമെന്നാണ് പിണറായി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആർക്കും വേണ്ടാത്ത മാങ്കൂട്ടത്തിനെതിരെയുള്ള ഗർഭം പോലും മുഖ്യമന്ത്രി ഏറ്റെടുത്തിരിക്കുകയാണ്. സി പി എമ്മിൻ്റെ നേതാക്കൾ ഒരുപാട് പേര് ഈ പീഡനക്കേസിൽ പ്രതിസ്ഥാനത്ത് നിന്നപ്പോഴൊന്നും പറയാനില്ലാത്ത കാര്യമാണ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നമ്മൾ പലരും രാഷ്ട്രീയ ജീവിതം നയിച്ചവരാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിന് അതിൻ്റെ മാന്യതയും ധാർമ്മികതയും ഉണ്ട്. അത് നഷ്ടപ്പെടുന്ന മനോവ്യത കോൺഗ്രസിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. തെറ്റായ നിലയിൽ പ്രൊമോട്ട് ചെയ്യാൻ ചിലർ ശ്രമിച്ചു എന്ന വാദവുമുണ്ട്. പ്രതിപക്ഷ നേതാവ് പ്രകോപിതനായി എന്തെല്ലാമോ പറഞ്ഞ് വിളിച്ചു പറയുന്നു. മുതിർന്ന നേതാക്കളുടെ വരെ അഭിപ്രായം കേട്ട് പ്രതികരിക്കണമായിരുന്നു എന്നും ഉപദേശിക്കുകയാണ് മുഖ്യമന്ത്രി. രാഷ്ട്രീയത്തിനും പൊതുപ്രവർത്തനത്തിനും അപമാനമുണ്ടാക്കുന്നവരെ സംരക്ഷിക്കുന്ന രീതി ഉണ്ടാകില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അത് കോൺഗ്രസ്സുകാർക്ക് മാത്രമാണ് ബാധകം. സി പി എമ്മിന് എത്ര വേണമെങ്കിലും പീഡിപ്പിക്കാം എന്നുള്ളൊരു സൂചനയും മുഖ്യമന്ത്രി നൽകുകയാണ്. രാഹുലിനെതിരായ ആരോപണത്തിൽ നിയമപരമായ നടപടി അതുകൊണ്ട് തന്നെ ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. കേസെടുക്കാനും അത് അതുവഴി പറ്റുമെങ്കിൽ ജയിലിലടക്കാനും കഴിയുമോ എന്നുള്ളത് നോക്കുകയാണിപ്പോൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ സി പി എം. അതായത് സി പി എമ്മും ബി ജെ പിയും എത്ര ഒത്തുപിടിച്ചിട്ടും റിപ്പോർട്ടർ ടി വി എല്ലാ ചതിക്കും കൂട്ടുനിന്നിട്ടും മാങ്കൂട്ടം എം എൽ എക്കെതിരെ ഒരു പരാതി പോലും പോലീസിനോ കോടതിക്കോ മുൻപിൽ കിട്ടിയിട്ടില്ല. അതോടെയാണ് നടപടിയെടുക്കാം എന്ന ഉദ്ദേശത്തോടെ മുഖ്യൻ തന്നെ നേരിട്ട് കളത്തിലിറങ്ങുന്നത്. ഏതായാലും പരാതികളുള്ള ഒരുപാട് കേസുകൾ C P M M L എമാർക്കും മന്ത്രിമാർക്കും നേതാക്കൾക്കുമൊക്കെ എതിരെ വരുമ്പോൾ നല്ല ഉറക്കത്തിലായിരുന്ന മുഖ്യൻ പിണറായി വിജയൻ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഗർഭം എന്ന് കേൾക്കുമ്പോൾ ചാടി എഴുന്നേറ്റ് അത് ഏറ്റെടുത്തത് ഏതായാലും നന്നായിരിക്കുന്നു.